വർഷത്തിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമേ nayanthara മലയാളത്തിൽ ചെയ്യാറുള്ളൂ. അങ്ങനെയുള്ള nayanthara തുടർച്ചയായി രണ്ട് ചിത്രങ്ങൾ ചെയ്യാൻ മലയാളത്തിലെത്തി. അതും mammootty ക്കൊപ്പം. ഭാസ്കർ ദ റാസ്കലിന് ശേഷം പുതിയ നിയമത്തിൽ അഭിനയിക്കാൻ nayanthara യുടെ പേര് നിർദ്ദേശിച്ചത് mammootty യാണെന്ന് അന്ന് സംവിധായകൻ സാജൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിന്റെ കാരണത്തെക്കുറിച്ച് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച എസ് എൻ സ്വാമി പറയുന്നു. മലയാളത്തിലല്ലെങ്കിലും മറ്റു ഭാഷകളിൽ സൂപ്പർ താരമാണ് nayanthara. അവർക്കവിടെ ഡിമാൻഡുണ്ട്, ബിസിനസ്സുമുണ്ട്. അതുകൊണ്ട് മാത്രമല്ല nayanthara യെ പുതിയ നിയമത്തിലേക്ക് mammootty നിർദ്ദേശിച്ചതെന്ന് സ്വാമി പറയുന്നു. nayanthara യ്ക്ക് അന്യഭാഷയിൽ കിട്ടുന്ന പ്രതിഫലമൊന്നും മലയാളത്തിൽ കൊടുക്കാനാകില്ല. അത് mammootty ക്കും അറിയാം. എന്നാൽ കഥ കേട്ടതും mammootty പറഞ്ഞത് nayanthara യുടെ പേരാണ്. അത്ര പെട്ടെന്ന് ആ കഥയും കഥാപാത്രവും mammootty ഉൾക്കൊണ്ടു എന്നതിന് തെളിവാണ് ആ പ്രതികരണം. തനിക്കൊപ്പം അഭിനയിക്കുന്ന നായിക ശരിയായില്ലെങ്കിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് mammootty എപ്പോഴും പറയും. അങ്ങനെ വരുമ്പോൾ തന്റെ അഭിനയം കൈവിട്ടു പോകും. സീമയെ പോലുള്ള നായികമാർക്കൊപ്പം അഭിനയിക്കാൻ mammootty ക്ക് നല്ല താല്പര്യമാണ്. സീമയ്ക്കൊപ്പം അഭിനയിക്കുമ്പോൾ തന്റെ പ്രകടനത്തിന് യാതൊരു സംശയവും വരില്ല എന്ന് mammootty പറഞ്ഞിട്ടുണ്ടത്രേ. nayanthara യെ പോലൊരു നായികയെ കാസ്റ്റ് ചെയ്യുന്നത് പണച്ചെലവാണ്. എന്നാൽ ഒരിക്കലും ആ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം അയ്യോ വേണ്ടായിരുന്നു എന്ന ചിന്ത ആർക്കും ഉണ്ടാകില്ല. mammootty യുടെ ഉൾക്കാഴ്ചയാണ് ആ കാസ്റ്റിംഗ്. nayanthara അല്ലാതെ മറ്റൊരു നടിയെ വെച്ച് puthiyaniyamam ചെയ്തിരുന്നുവെങ്കിൽ ഈ റിസൾട്ട് കിട്ടുമോ എന്ന് പറയാൻ കഴിയില്ല. സ്വന്തം അഭിനയവും കൂടെ അഭിനയിക്കുന്ന നടിയുടെ ഗ്ലാമറും മാത്രമല്ല അവിടെ mammootty നോക്കിയത്, തനിക്കൊപ്പം അഭിനയിക്കുന്ന നടിയുടെ കഴിവാണ്. ശരിക്കും പറഞ്ഞാൽ puthiyaniyamam വാസുകിയുടെ കഥയാണ്. പെണ്ണിന്റെ കഥ mammootty യെയും താണ്ടി ആളുകളിൽ എത്തണമെങ്കിൽ അത്രയും ആകർഷണമുള്ള അഭിനയമായിരിക്കണം. അന്ന് താൻ സാജനോട് പറഞ്ഞു, mammootty nayanthara യുടെ പേര് പറഞ്ഞു എങ്കിൽ ചെലവ് നോക്കേണ്ട, അവരെ തന്നെ വിളിക്കൂ. കാരണമില്ലാതെ mammootty ആരെയും കാസ്റ്റ് ചെയ്യില്ല. ആ റിസൾട്ട് സിനിമയ്ക്ക് ലഭിക്കുകയും ചെയ്തു എന്ന് എസ് എൻ സ്വാമി പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.